യാദൃശ്ചികമായിട്ട് ഇപ്പോ നാടകത്തെക്കുറിച്ചൊരു സിനിമ എടുക്കുമ്പോൾ ലളിത ചേച്ചി നിർബന്ധമാണ് എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ആമുഖത്തിലും പറഞ്ഞു, കെ പി എസ് സി പോലൊരു വലിയ നാടക ട്രൂപ്പിൽ നിന്നാണ് ലളിത ചേച്ചിയുടെ വരവ്. ഒരു നാടക നടനെയോ നടിയോ സംബന്ധിച്ചിടത്തോളം സിനിമ പോലെ ഒരു ക്ലോസ് ഷോട്ട് ഇല്ല, അതിൻ്റെ ഫേസിൻ്റെ ഒരു അത്രയും വലിയ എൻലാർജ്ഡ് വെർഷൻ ഇല്ല. ഉത്സവപ്പറമ്പിൻ്റെ ഏറ്റവും പുറകിൽ നിൽക്കുന്ന ഒരാൾക്ക് വരെ അവരുടെ ഒരു എക്സ്പ്രഷൻ കാണണമെന്നുള്ളത് കൊണ്ട് അഭിനയത്തിൻ്റെ ഒരു അസ്വാഭാവികമായ അതിഭാവുകത്വം സ്വാഭാവികമാണ്. സ്വാഭാവികമായിട്ട് അവരങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ ലളിത ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ആദ്യ കാലങ്ങളിൽ സിനിമയിൽ തന്നെ ഇത്തിരി എല്ലാവരും കയറ്റി അഭിനയിച്ചുകൊണ്ടിരുന്നൊരു കാലത്ത് തന്നെ വളരെ സ്വാഭാവികമായ ഒരു അഭിനയ ശൈലി കൈമുതലായിട്ടുള്ള ആളായിരുന്നു. അതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിക്കുകയോ ഡിസ്കസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ? അതെങ്ങനെയാണ് വന്നതെന്നുള്ളത് ആലോചിച്ചിട്ടുണ്ടോ?
ഒരുപാട് തവണ ഞാൻ ചേച്ചിയുടെ ആ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നത്, ഞാൻ എൻ്റെ വിദ്യാർത്ഥി ജീവിതം മുതൽ ചേച്ചി സിനിമയിൽ അഭിനയിക്കുന്നത് കണ്ടിട്ടുള്ള ആളാണ്. മാത്രമല്ല ചേച്ചി നാടകത്തിൽ അഭിനയിച്ചതും കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഓ, അത് കണ്ടിട്ടുണ്ടോ?
അതാണ് അതിൻ്റെ തമാശ.
അയ്യോ,
കൂട്ടുകുടുംബം എന്ന് പറഞ്ഞിട്ട് നാടകമുണ്ട്.
ആ
അത് പിന്നീട് സേതുമാധവൻ സാറ് സിനിമയാക്കി, കെ പി എസിയുടെ.
ഉവ്വ.
ആ നാടകം കൊടുങ്ങല്ലൂർ എൻ്റെ നാട്ടിൽ അവതരിപ്പിച്ചിരുന്നു ഒരിക്കലും. അപ്പം ഞാനന്ന് ഈ നാടകങ്ങൾ, പ്രത്യേകിച്ച് പ്രൊഫഷണൽ നാടകങ്ങൾ അവതരിപ്പിക്കുമ്പോൾ കാണാൻ പോകുന്നൊരു ശീലം എനിക്കുണ്ടായിരുന്നു. സ്കൂൾ കാലഘട്ടത്തിലും കോളേജ് കാലഘട്ടത്തിലൊക്കെ തന്നെ ഞാൻ നാടകം കാണുമായിരുന്നു.
അല്ല, ആ കാലഘട്ടത്തിൽ എൻ്റെ രൂഹത്തിന് ആ നാടകമൊക്കെ വന്നാൽ എല്ലാവരും പോവും. അതൊരു വൺസ് ഇൻ എ ഇയർ ഇവന്റ് ആണ്.
ഭയങ്കരമായിരുന്നു, ഭയങ്കര. പിന്നെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി പോലുള്ള നാടകങ്ങളൊക്കെ തന്നെ ഞാനന്ന് കണ്ടിട്ടുണ്ട്.
ആ
കെ പി എസ് സിയുടെ അവ അവരവതരിപ്പിച്ച് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഓർക്കുന്നത് ഈ കൂട്ടുകുടുംബം എന്ന് പറയുന്ന നാടകത്തിൽ ചേച്ചി അഭിനയിച്ച ഓർമ്മയുണ്ട്. പക്ഷെ കഥാപാത്രത്തിന് പേരൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. വളരെ ശ്രദ്ധേയമായൊരു വേഷമായിരുന്നു. അപ്പം അന്ന് നമുക്ക്, ഞാനന്ന് സ്കൂൾ ക്ലാസ്സിൽ എട്ടിലോ അങ്ങോട്ടൊക്കെ പഠിക്കുന്ന സമയത്താണ് അത് വന്നത്. അത് കഴിഞ്ഞിട്ട് അത് അധികം വൈകാതെ സിനിമയായി. സേതുമാധവൻ സാറാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. ഉദയ മറ്റേ ഉദയയുടെ പടമായിരുന്നു.
ഉവ്വ.
കുഞ്ചാക്കോ നിർമ്മിച്ചിട്ട് സേതുമാധവൻ സാറ് സംവിധാനം ചെയ്ത് അത് സിനിമ വന്നു. നമ്മൾ ആ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും, തങ്കഭസ്മ കുറിയിട്ട തമ്പുരാട്ടി എന്നുള്ള പാട്ടൊക്കെ ഉള്ള ആ സിനിമ.
ഇട്ടത്തമ്പുരാട്ടി.
ആ സിനിമയിൽ ലളിത ചേച്ചി അഭിനയിച്ചിരുന്നു. അപ്പോൾ അതൊരു ഒരു അനുഭവമാണ്. കാരണം നാടകത്തിൽ കണ്ട ആളെ സിനിമയിൽ കാണുന്നു എന്ന് പറയുന്നത് ഒരു വലിയ സന്തോഷമല്ലേ. അപ്പോൾ ബാക്കി എല്ലാവരും സിനിമയിൽ വളരെ പ്രസിദ്ധരായിട്ട് അവർ അഭിനയിക്കുന്നത്, പ്രേം നസീർ, ശാരദ, അങ്ങനെയുള്ളവരെല്ലാവരും. ലളിത ചേച്ചിയാണ് നാടകത്തിൽ അഭിനയിച്ച അതേ കഥാപാത്രത്തെ സിനിമയിലും അഭിനയിക്കുകയാണ്.
ഓ,
അത് ഞാൻ പിന്നീട് ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞു അന്ന് കുറേ സിനിമകളിൽ അങ്ങനെ സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്, നാടകത്തിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഓർമ്മയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഞാൻ അന്ന് ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളത് ഒന്ന് തോപ്പിലാശാൻ്റെ, തോപ്പിൽ ഭാസിയുടെ നാടകത്തിലുണ്ടാവും, സിനിമയിലുണ്ടാവും. പിന്നെ സേതുമാധവൻ സാറിന്. സേതുമാധവൻ സാർ എനിക്ക് തോന്നുന്നത് മിക്കവാറും സാറിൻ്റെ മിക്കവാറും ഇപ്പോൾ യക്ഷി എന്ന് പറഞ്ഞ പടത്തിലുണ്ട്. അതിനുശേഷം അനുഭവങ്ങൾ പാളിച്ചകൾ, അനുഭവങ്ങൾ പാളിച്ചകൾ ചിലപ്പോൾ ഓർമ്മയുണ്ടാവും. കല്യാണി കളവാണി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, ഒരു തത്തയുടെ നിന്നിട്ട് ചേച്ചിനെ ആൾക്കാർ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ആ സിനിമയിലാണ്.
ഒരു എനിക്ക് അതിലാണ് തത്തയെ കൂട്ടിലിട്ടിട്ട് അതിന് ചുറ്റും നിന്ന് പാടുന്ന പാട്ട്.
അപ്പം ഞാൻ സേതുമാ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ സാറിനോട് ചോദിച്ചിട്ടുണ്ട്, പഴയ കഥകൾ ഇങ്ങനെ ചോദിക്കും. നമ്മൾ പ്രധാന കാര്യം അതാണല്ലോ. ഇപ്പോൾ സെറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ലളിത ചേച്ചിയോട് ഇങ്ങനെ ചോദിക്കുന്ന കുറേ അനുഭവങ്ങളുണ്ട്. ഏതൊക്കെ
അതൊരു വലിയ അനുഭവവും സന്തോഷവും ഒക്കെയാണ്. ഇത് ഈ കഥകളായി എവിടെയെങ്കിലുമൊക്കെ പറയപ്പെട്ടില്ലെങ്കിൽ, റെക്കോർഡ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ ഈ കാലപ്രവാഹത്തിൽ ഇത് പതുക്കെ മിസ്സാവും. ഞങ്ങൾ ഈ പരിപാടി ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് സാറിനെ പോലുള്ള ആളുകൾ, ഇപ്പൊ നമ്മൾ അറിയാതെ ആണെങ്കിലും എത്ര മഹാരഥന്മാരുടെ പേരുകളാണ് നമുക്ക് പറഞ്ഞു പോകാൻ പറ്റുന്നത് എന്നുള്ളത് വലിയ സന്തോഷമാണ്. ആ
അല്ല, അങ്ങനെ അപ്പം ഞാൻ ഇങ്ങനെ സേതു സാറിൻ്റെ അടുത്ത് ചോദിക്കും, ലളിത ചേച്ചിയായിട്ട് ചോദിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല സേതുമാ സാറ്, പിന്നെ പി എൻ മേനോൻ. അപ്പോൾ ഇവർക്ക് ഓരോരുത്തർക്കും സംവിധായകർ എന്നുള്ള രീതിയിൽ അവരുടേതായ ശൈലിയുണ്ട്. ആ സ്കൂളുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതുകൊണ്ട്, ഇവരിൽ നിന്നൊക്കെ പഠിച്ചു വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ പ്രധാനമായിട്ട് പി എൻ മേനോൻ പറയുന്നൊരു കാര്യമാണ്, ഈ നാടകത്തിൽ അഭിനയിക്കുന്ന ആൾക്കാരൊക്കെ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര ബോറാണ്, ഓവറായിട്ട് അഭിനയിക്കും. പക്ഷെ ഇത്ര എന്താ പറയുക, സിനിമയും നാടകത്തെയും ബാലൻസ് ചെയ്തിട്ട് അഭിനയിച്ച് നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ലളിത ചേച്ചി. പിന്നെ തിലകൻ ചേട്ടൻ, കൊട്ടാരക്കര ചേട്ടൻ. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് കൊട്ടാരക്കരയൊക്കെ.
അതെ,
നമുക്കൊരിക്കലും ഓവറായിട്ടൊരു സിനിമയിലും തോന്നിയിട്ടില്ലല്ലോ, ചെമ്മീനിലൊക്കെ തന്നെ നമ്മൾ കാണുമ്പോൾ തോന്നിയിട്ടില്ല അരനാഴിക നേരം.
തോന്നിട്ടില്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നത് അവർ അത് പ്രാക്ടീസ് ചെയ്തതിൻ്റെ പുറകിൽ സിനിമ എന്ന് പറയുന്ന മാധ്യമം ക്യാമറയുടെ മുമ്പിലെ ഈ സൂക്ഷ്മമായിട്ടുള്ള അഭിനയം പെട്ടെന്ന് ഓഡിയൻസിലേക്ക് എത്തും എന്നുള്ളൊരു തിരിച്ചറിവ്, അത് സ്വതസിദ്ധമായിട്ട് അവരുടേതായ അഭിനയ ശൈലി ഉള്ളത് കൊണ്ടും പിന്നെ അവരതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്തുള്ളത് കൊണ്ടാണ്. ചില ആൾക്കാർക്ക് അത് മനസ്സിലാവില്ല. കാരണം
അല്ല, ചിലപ്പോൾ മനസ്സിലായാലും നമ്മളുടെ ഈ ശീലങ്ങളെന്ന് പറയുന്നത് മാറ്റാൻ വലിയ പാടാ. നമ്മൾ ഒരു സ്വിച്ച് ഇടുന്നതാണെങ്കിലും ഒരു ഒരു മൊബൈലിന്റെ കാര്യത്തിൽ പോലും ശീലം മാറ്റുക എന്ന് പറയുന്നത് ബ്രെയിനിന് ഏറ്റവും സ്ട്രെയിൻ വരുന്ന ഒരു സ്ഥലമാണ്.
ഒരു ഒരു കാര്യമാണ്.
അതിനുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇത്
അല്ല, അത് അതൊക്കെ തന്നെ ആയിരിക്കാം ലളിത ചേച്ചി നമ്മൾ പറയുമ്പോൾ മലയാള സിനിമയിൽ തന്നെ നാടകരംഗത്ത് നിന്ന് ഒരുപാട് പേര് സിനിമയിൽ വന്നിട്ട് സ്വാഭാവികമായ അഭിനയം കൊണ്ട് നമ്മൾ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഫീമെയിൽ എന്നുള്ള രീതിയിൽ സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ നാടകത്തിൽ നിന്ന് വന്നിട്ട് സ്വാഭാവിക അഭിനയം കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് ലളിത ചേച്ചി തന്നെയാണ്, യാതൊരു സംശയമില്ല. ലളിത ചേച്ചിക്ക് ലളിത ചേച്ചിയുടെ ഒരു ശൈലിയുണ്ട് സംഭാഷണത്തിൽ. നമുക്കറിയാലോ, നമുക്ക് ലളിത ചേച്ചിയുടെ മുഖം കാണേണ്ട കാര്യമില്ല, ആ സംഭാഷണം കേട്ട് കഴിഞ്ഞാൽ തന്നെ ലളിത ചേച്ചിയുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും, ഇല്ലേ? അങ്ങനെ ഒരു മൂളലുണ്ടെങ്കിൽ പോലും അത് കെ പി എസ് ലളിതയാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ ഐഡൻറ്റിറ്റി ഉള്ള ഒരു ആക്ടറായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് നാടകത്തിൽ നിന്നിട്ടുള്ളൊരു അനുഭവം സിനിമയിലേക്ക് അത് അവർ പകർന്നാടിയപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ളൊരു ശിക്ഷണം എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രമുഖരായ സംവിധായകരിൽ നിന്ന് തുടങ്ങിയതായിരിക്കും എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഞാൻ സേതുമാ സാറിൻ്റെ കാര്യം പറഞ്ഞത്.
തോപ്പിൽ ഭാസി ഉണ്ട്, ഓഫ് കോഴ്സ് അദ്ദേഹം ലളിത ചേച്ചിനെ സിനിമയിൽ നന്നായിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഒരു സംവിധായകനാണ്. പക്ഷെ സേതുമാധവൻ സാറിൻ്റെ അടുത്ത് വരുമ്പോൾ മിക്കവാറും എല്ലാവരും ഈ പറയുന്ന ഒരു നാടകം, നാടകാഭിനയം എനിക്ക് വേണ്ട, സിനിമയെന്ന് പറയുന്നത് സ്വാഭാവിക അഭിനയമാണെന്ന് പറഞ്ഞിട്ട് ട്രെയിൻ ചെയ്യിച്ചെടുപ്പിക്കാൻ എടുക്കാന്ന് പറയില്ലേ, അങ്ങനെ ട്രെയിൻ ചെയ്തെടുത്ത ഒരു രീതി ലളിത ചേച്ചിക്ക് ഉണ്ടാവും. അതായിരിക്കാം ചേച്ചി അങ്ങനെ സിനിമയിൽ സ്വാഭാവിക അഭിനയത്തിലേക്ക് വന്നത്. അതിനുശേഷം ഞാൻ പറഞ്ഞ മാതിരി പി എൻ മേനോൻ്റെയൊക്കെ ഒരു ശിഷ്യനായിട്ട് തന്നെയാണല്ലോ ഭരതേട്ടൻ വരുന്നത്. ഭരതേട്ടൻ്റെ സിനിമകളിലേക്ക് വരുമ്പോഴും ഭരതേട്ടനെ അഭിനയിപ്പിക്കുമ്പോഴും ഒരു അവർ ഭാര്യ ഭർത്താവ് എന്നുള്ളൊരു അപ്പുറത്ത് ഒരു സിനിമയുടെ സെറ്റിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംവിധായകനും നടിയും മാത്രമാണ്. അല്ലാതെ യാതൊരു നിലക്കും യാതൊരു പരിഗണനയും ലളിത ചേച്ചിക്ക് ഭരതേട്ടൻ കൊടുക്കാറില്ല.
ഭരതൻ ചെയ്യില്ലല്ലേ?
അപ്പം ഞാൻ ആദ്യം ലളിത ചേച്ചിയെ നേരിട്ട് കണ്ട കാര്യം ഞാൻ പറഞ്ഞില്ല, ആരവം എന്ന് പറയുന്ന പടത്തിൻ്റെ അത് ബഹദൂർ നിർമ്മിച്ച പടമാണ്. നടൻ ബഹദൂർ ബഹദൂർക്ക നിർമ്മിച്ചിട്ടുള്ള പടമാണത്.
ബഹദൂർക്ക നിർമ്മിച്ച, ബഹദൂർക്ക സാറിന്റെ നാട്ടുകാരനല്ലേ?
എൻ്റെ ബന്ധുവും കൂടിയാണ്, അങ്ങനെ ബന്ധുവും കൂടിയാണ്.
ബന്ധും കൂടെയാണ്. ആ
ഞാൻ അങ്ങനെയാണ് സിനിമയിലേക്ക് വരുന്നത്. മദ്രാസിലേക്ക് ഞാൻ ആദ്യം ചെന്ന് അസോസിയേറ്റ് ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ വേണ്ടിയിട്ട് ആദ്യം ചെല്ലുന്നത് ബഹദൂറിൻ്റെ അടുത്താണ്.
ആ.
ഞാൻ അങ്ങനെ ബഹദൂറിൻ്റെ വീട്ടിലിരിക്കുമ്പോഴാണ് ഒരു ദിവസം ലളിത ചേച്ചിയും കലാമണ്ഡലം ക്ഷേമാവതി ഒക്കെ കൂടി ബഹദൂർ ഖാനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ വീട്ടിൽ വരികയാണ്. അപ്പം ഞാനിങ്ങനെ അത്ഭുതത്തോട് നോക്കുകയാണ് കെ പി എ സി ലളിത. അങ്ങനെ ഞാൻ ഇടിച്ചു കയറി ചെന്ന് പരിചയപ്പെട്ടു. പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞ് ഞാനിങ്ങനെ അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ വേണ്ടി വന്നേക്കണം, അന്ന് ആരുടെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല, ബഹദൂറിൻ്റെ ബന്ധുവാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്നെ വളരെ സ്നേഹത്തോടുകൂടി കുറേ നേരം വർത്താനം പറഞ്ഞ് കൊടുങ്ങല്ലൂർ, ഞാൻ കൊടുങ്ങല്ലൂർ വന്നിട്ടുണ്ടല്ലോ, ഒരുപാട് തവണ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. അതാണ് എൻ്റെ ആദ്യത്തെ പരിചയം എന്ന് പറഞ്ഞത്. അപ്പം അന്ന് ഭരതേട്ടനായിട്ട് കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിക്കാനുള്ള ഒരു ആലോചന അവർ തമ്മിൽ അടുപ്പമുണ്ടെന്ന് തോന്നുന്നു. പിന്നീട് ഭരതേട്ടൻ കല്യാണം കഴിച്ചു എന്നൊക്കെ അറിഞ്ഞു. അതിന് കുറച്ച് കാലത്തിന് ശേഷമാണ് ഞാൻ ഭരതേട്ടൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പം ലളിത ചേച്ചി ആ കാലം മുതൽ പിന്നെ സർ സാറിൻ്റെ പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് ചേച്ചി, പി എൻ മേനോൻ സാറിൻ്റെ കടമ്പ എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വർക്ക് ചെയ്ത പടങ്ങളാണ്. അപ്പോൾ അങ്ങനെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോഴും എനിക്ക് ലളിത ചേച്ചിയായിട്ട് നല്ലൊരു ബന്ധമുണ്ടായിരുന്നു.